بالله من الشيطان الرجيم. ولا جناح عليكم فيما عرضتم به من خطبة النساء أو أكننتم في أنفسكم علم الله أنكم ستذكرونهن ولكن لا تواعدوهن سرا إلا أن تقولوا قولا معروفا ولا تعزموا عقدة النكاح حتى يبلغ الكتاب أجله واعلموا أن الله يعلم ما في أنفسكم فاحذروه واعلموا أن الله غفور حليم. 235-ാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ്. ولا جناح عليكم فيما عرضتم به من خطبة النساء أو أكننتم في أنفسكم. ഇദ്ദയുടെ ഘട്ടത്തിൽ ആ സ്ത്രീകളുമായുള്ള വിവാഹാലോചന നിങ്ങൾ വ്യംഗ്യമായി സൂചിപ്പിക്കുകയോ മനസ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. അലിമല്ലാഹു അന്നക്കും സതദ്കുറൂനഹുൻ, അവരെ നിങ്ങൾ ഓർത്തേക്കുമെന്ന് അള്ളാഹുവിന് അറിയാം. വലാകിൻ ലാ തുവാഇദൂഹുന്ന സിറ, പക്ഷേ അവരോട് രഹസ്യമായി വിവാഹ വാഗ്ദാനം നടത്താതിരിക്കുവീൻ. ഇല്ലാ അൻ തഖൂലൂ ഖൗലൻ മഅറൂഫ, നല്ല വാക്കുകൾ അവരോട് സംസാരിക്കാം എന്ന് മാത്രം. ഇതുവരെയാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി വലാ തഅസിമു ഉഖ്ദതൻ നികാഹി ഹത്താ യബ്ലുഗൽ കിതാബു അജല, നിയമപ്രകാരമുള്ള അവധി അഥവാ ഇദ്ദ പൂർത്തിയാകുന്നത് വരെ വിവാഹമുക്തകളുമായി വിവാഹ ഉടമ്പടി തീരുമാനിക്കാവതല്ല. വലാ തഅസിമു, അസ്മ് എന്ന് പറഞ്ഞാൽ അതാണ്. അസ്മ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെക്കുറിച്ച് ഉള്ള പ്ലാനിങ്, ഗാഢമായ ചിന്ത, അതൊക്കെയാണ് ആ ചിന്തയുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഒരു ഉറച്ച തീരുമാനം. അതിനാണ് എന്ത് പറയുക? അസ്മ് എന്ന് പറയുക. മനസ്സിലായില്ലേ? അപ്പോൾ വലാ തഅസിമു, അസ്മ് പാടില്ല. അപ്പോൾ അസ്മ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ അത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അസ്മ് എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്യണമെന്ന പ്ലാനിങ്, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അതിൻ്റെ മഹർ, അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ, അതോടൊപ്പം ഈ വിവാഹം ചെയ്താലുണ്ടാകുന്ന കാര്യത്തെക്കുറിച്ചുള്ള ഗാഢമായ ചിന്ത. കാരണം ജീവിതം ആരംഭിക്കണം, അപ്പോൾ ഒരു അസീമത്തുണ്ടാകണം. മനസ്സിലായില്ലേ? അസീമത്തിൽ നിന്നാണ് ഇതുണ്ടാകേണ്ടത് എന്നർത്ഥം. അപ്പം അത് പിന്നെ അത്തരത്തിലൊരു സംഗതി ഉണ്ടാകാൻ പാടില്ല.
എന്തിനുള്ള? ഉഖ്ദത്തുൻ നിക്കാഹ്, ഉഖ്ദത്തുൻ നിക്കാഹിനുള്ള വിവാഹ ബന്ധം നടക്കാൻ വേണ്ടിയുള്ള ഒരു കരാറുണ്ടല്ലോ, മനസ്സിലായില്ലേ? ഒരു ഉടമ്പടി. ആ ഉടമ്പടി, ഈ വിവാഹ ഉടമ്പടി, അത് തീരുമാനിക്കാൻ പാടില്ല. വലാ തഅസിമു ഉഖ്ദത്തൻ നിക്കാഹി. അപ്പോൾ സത്യത്തിൽ ഈ വിവാഹത്തിന് സത്യത്തിൽ ഈ പ്രത്യേകിച്ചും വിവാഹമുക്തകളുടെ വിവാഹത്തിന് മൂന്ന് സ്റ്റേജുകളാണ് ഇവിടെ പറയുന്നത്. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണണം. അതിൽ ഒന്നാമത്തെ സ്റ്റേജ് തഅരീദാണ്, വ്യംഗ്യമായ സൂചന നൽകൽ. രണ്ടാമത്തെ സ്റ്റേജ് അസ്മാണ്. അസ്മ എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. വിവാഹമുക്തയെ, വിധവകളൊക്കെ വിവാഹം ചെയ്യുന്നവർ നല്ല അസ്മാണ്, ഷിദ്ദത്തുൽ അസ്മാണ്, നല്ല ഉറച്ച തീരുമാനമാണ്. അതിൻ്റെ വരും വരായികളൊക്കെ ചിന്തിക്കണം, മനസ്സിലായി? കാരണം ജീവിതം എന്ന് പറഞ്ഞാൽ എന്താകരുത്? ഒരു കുട്ടിക്കളിയാകരുത്. ജീവിതം ഒരു കുട്ടിക്കളിയാകരുത്. അത് ആ ബന്ധം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അതല്ലെങ്കിൽ എന്താ വെച്ചാൽ നാളെ തന്നെ ഒരാൾ കല്യാണം കഴിക്കുക, എന്നിട്ട് പിന്നെ അവന് പറ്റൂലെന്ന് തോന്നിയാൽ ഒഴിവാക്കുക, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ ദാമ്പത്യത്തിൻ്റെ പവിത്രതയ്ക്ക് നിരക്കുന്നതല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ദാമ്പത്യ ബന്ധം എന്ന് പറഞ്ഞാൽ അത് വളരെ സാവകാശം ആലോചിച്ച് ഗൗരവത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ഉണ്ടാകേണ്ട ഒരു ബന്ധമാണ്. മനസ്സിലായില്ലേ? ഇന്ന് ഒരു പുരുഷൻ്റെ ശയ്യ പങ്കിട്ട സ്ത്രീ നാളെ മറ്റൊരാളുടെ ശയ്യ പങ്കിടുക എന്ന അവസ്ഥയിൽ ആകാൻ പാടില്ല. അതിനാണെന്ത് ഈ മൂന്ന് സ്റ്റെപ്പ് വെച്ചത്. മൂന്നാമത്തെ സ്റ്റെപ്പ് അഖ്ദാണ്, വിവാഹ ഉടമ്പടി. ഉടമ്പടി ഉണ്ട് ഇസ്ലാമിൽ, ഉടമ്പടി വേണം, അഖ്ദ് വേണം. ഈ മൂന്ന് സ്റ്റെപ്പുകളിലൂടെയാണ് കടന്നു പോകേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിലുള്ള അസീമത്ത് ആദ്യത്തെ സ്റ്റെപ്പാകാം എന്ന് പറഞ്ഞ് ഏത്? വ്യംഗ്യമായ സൂചന ആകാം. രണ്ടാമത്തെ സ്റ്റെപ്പും പാടില്ല, മൂന്നാമത്തെ സ്റ്റെപ്പും പാടില്ല. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? അസീമത്താണ്. ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യും എന്ന് ഉറപ്പിച്ച് പറയാം, അത് പാടില്ല. അതേപോലെ അഖ്ദിന് വേണ്ടി തീരുമാനിക്കാനും പാടില്ല. വിവാഹ ഉടമ്പടി ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കാൻ പാടില്ല, അത് പാടില്ല. അതൊക്കെ എന്താണ്? ഈ സ്ത്രീയുടെ വികാരങ്ങൾ മനസ്സിലാക്കാതെ ചെയ്യുന്ന എടുത്തുചാട്ടമാണ്. ആ എടുത്തുചാട്ടങ്ങളൊന്നും പാടില്ല. മനസ്സിലായില്ലേ? അത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഗൗരവത്തിലത് മനസ്സിലാക്കണം. മനസ്സിലായി? അപ്പം ഏതുവരെ ഇതൊന്നും പാടില്ല? ഹത്താ യബ്ലുഗൽ, അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. തീരെ പാടില്ല എന്നാണോ പറഞ്ഞത്? അല്ല, അതിനൊരു സമയം നിശ്ചയിച്ചു. ആ സമയം അള്ളാഹ് നിശ്ചയിച്ച സമയമാണ്. അതാണ് ഹത്താ യബ്ലുഗൽ കിതാബു അജല.
കിതാബ് അതിൻ്റെ അവധി പൂർത്തിയാക്കുന്നത് വരെ. കിതാബ് എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് കിതാബാണ്. കത്തബ എന്ന് പറഞ്ഞാൽ നിർബന്ധമായ എന്നർത്ഥമുണ്ട്. കുത്തിബ അലൈക്കുമുസ്സിയാം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ അവധി എന്താണ്? മഫ്രൂദാണ്. ഇദ്ദ എന്ന അവധി നിർബന്ധമാണ്. അപ്പോൾ ആ നിർബന്ധമായ അവധി എത്തുന്നത് വരെ, മനസ്സിലായില്ലേ? രണ്ടാമത്തേത് കിതാബ് എന്ന് പറഞ്ഞാൽ എഴുത്താണ്, രേഖയാണ്. എഴുതാം, എഴുതി വെക്കാം. ഇന്ന സമയത്താണ് ഭർത്താവ് മരിച്ചത്, എഴുതി വെക്കാം. അപ്പോൾ എൻ്റെ ഇദ്ദ ഇന്ന സമയത്ത് തീരും. മനസ്സിലായില്ലേ? കൃത്യമാണ്. ഇന്ന ദിവസം മരിച്ചു, ആ ദിവസം മരിച്ച ദിവസം മുതലാണ്, നമ്മൾ പറഞ്ഞല്ലോ, ആ നിമിഷം മുതലാണ് ഇദ്ദ തുടങ്ങേണ്ടത്. വഹ്സുൽ ഇദ്ദ എന്ന് പറയുന്നുണ്ടല്ലോ, ഇദ്ദയെ ഇഹ്സാ ചെയ്യാൻ പറയുന്നുണ്ട്. ഇഹ്സാ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ എണ്ണി ക്ലിപ്തപ്പെടുത്തലാണ്. അപ്പോൾ അതിൽ രേഖപ്പെടുത്തലും പെടും. മനസ്സിലായി? അപ്പോൾ ഹത്താ യബ്ലുഗൽ കിതാബു അജല എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇദ്ദയുടെ അവധി, നിയമപ്രകാരമുള്ള ഇദ്ദയുടെ അവധി പൂർത്തിയാകുന്നത് വരെ, അതാണ് അതിൻ്റെ സമയം. ആ സമയമാകുന്നത് വരെ എന്ത് പാടില്ല? ഒരു അസീമത്തോ അഖ്ദോ പാടില്ല. അസീമത്തോ അഖ്ദോ പാടില്ല. അള്ളാഹു നിർദ്ദേശിച്ച, അനുശാസിച്ചിട്ടുള്ള ഈ ഇദ്ദ അവധി എത്തിയാൽ മാത്രമേ എന്ത് പാടുള്ളൂ? ഈ അസീമത്തോ അഖ്ദോ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ സമയവും പറഞ്ഞു, വളരെ കൃത്യമായാണ് അതിൻ്റെ സമയം പറഞ്ഞത്. മനസ്സിലായില്ലേ? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൗരവത്തോടു കൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, അതാണ് ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന്. അതെന്താ? സുബ്ഹാനല്ലാഹ്, അത് വളരെ പ്രധാനമായ സംഗതിയാണ്. വഅലമൂ അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും. വഅലമൂ, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും, അള്ളാഹു നിങ്ങളുടെ മനോഗതങ്ങൾ പോലും അറിയുന്നവനാണ്. <laughs> ഇവിടെ വളരെ ഭയങ്കരമായൊരു വാചകം, അള്ളാഹു നിങ്ങളുടെ അൻഫുസിലുള്ളത് പോലും അറിയും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നിങ്ങളിത് രഹസ്യമായിട്ട് ചെയ്താലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താലോ ഒക്കെ ആർക്കറിയും? അള്ളാഹുവിനറിയും. അതുകൊണ്ട് ഫഹ്ദറൂ, ഹദർ വേണം, ഫഹ്ദറൂ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെക്കുറിച്ച് ജാഗ്രതയുള്ളവരാകണം. സുബ്ഹാനല്ലാഹ്, വലിയ അത്ഭുത. കഴിഞ്ഞ ആയത്തിൽ ഇത്തഖൂ എന്നാ പറഞ്ഞത്, അതിന് പകരം ഇവിടെ യഹ്ദറൂ എന്നാ പറഞ്ഞത്. തഖ്വയും ഹദറും രണ്ടും രണ്ടെന്നെ. ഇത്തഖൂ ആശയം ഏകദേശം ഒന്നാണ്. അള്ളാഹുവിനെക്കുറിച്ച് നിങ്ങൾ ജാഗ്രതയുള്ളവരാകണം, സൂക്ഷ്മതയുള്ളവരാകണം എന്നൊക്കെ പറഞ്ഞാൽ പോലും തഖ്വയും ഹദറും തമ്മിൽ ചെറിയൊരു വ്യത്യാസം. അതെന്താ വെച്ചാൽ തഖ്വയിലുള്ളത് ഭക്തിയും സൂക്ഷ്മതയുമാണ്, ഹദറിലുള്ളത് ഒരു ഭീതിയാണ്, ഒരു ഭയമാണ്. മനസ്സിലായില്ലേ? അതെന്താ വെച്ചാൽ ജാഗ്രതയാണ്, ജാഗ്രത. ഇതൊക്കെ അള്ളാഹ് അറിയുന്നു. മനോഗതങ്ങൾ പോലും അവൻ അറിയുന്നു എന്ന വാചകം പറഞ്ഞിട്ടാണ് എന്ത് പറയണത്? യഹ്ദറു എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താല്പര്യം എന്താ? അള്ളാഹുവിനെ ധിക്കരിക്കാതിരിക്കുന്നതിലും അവൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്നതിലും നിങ്ങൾ ജാഗ്രതയുള്ളവനാകണം എന്നാണ്. മനസ്സിലായി? കാരണം എന്താ? അള്ളാഹു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവൻ നിങ്ങൾ മനസ്സുകൊണ്ട് ചെയ്യുന്നത് പോലും അള്ളാഹു അറിയും എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാകണം. അതാണ്, അതൊരു ഗൗരവമുള്ളതാണ്. പക്ഷേ വലിയൊരു സമാധാനമുള്ളതാണ് അടുത്ത വാചകം. വഅലമൂ എന്ന് പറഞ്ഞ് വീണ്ടും തുടങ്ങാം. വഅലമൂ അന്നല്ലാഹ ഗഫൂറുൻ ഹലീം. സുബ്ഹാനല്ലാഹ്. വഅലമൂ, നിങ്ങൾ അറിയണം, നിശ്ചയമായും അള്ളാഹു ആരാ? ഗഫൂറാണ്, ഏറെ പൊറുക്കുന്നവനാണ്, ഹലീമാണ്, വലിയ ഏറെ സഹനമുള്ളവനാണ്. സുബ്ഹാനല്ലാഹ്. അഥവാ എന്താ, നിങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ വല്ല അബദ്ധവും നിങ്ങൾക്ക് വന്നുപോയിട്ടുണ്ടെങ്കിൽ, അറിവില്ലാതെ വന്നു പോയിട്ടുണ്ടെങ്കിൽ, വല്ല അബദ്ധങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളറിയണം, നിങ്ങൾക്ക് ആരുണ്ട്? നിങ്ങൾക്ക് ഗഫൂറായ ഹലീമായ റബ്ബുണ്ട്. സുബ്ഹാനല്ലാഹ്. ഗഫൂറായ റബ്ബുണ്ട്. അവൻ എന്തു ചെയ്യും? അള്ളാഹു അത് ക്ഷമിക്കും, പൊറുക്കും. മനസ്സിലായില്ലേ? ഹലീമാണ് അള്ളാഹു, ഹലീമാണ് അള്ളാഹു, സഹനമുള്ളവനാണ്, സഹനമുള്ളവനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സുബ്ഹാന അള്ളാഹു സഹനശീലനാണ്. അള്ളാഹു എടുത്ത് ചാടൂല. സുബ്ഹാനല്ലാഹ്. നോക്കൂ, അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആയത്ത് അവസാനിക്കുന്നത് വല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു തആല എന്ന് പറഞ്ഞാൽ, മനുഷ്യരെ നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അറിവില്ലാതെ അബദ്ധങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവൻ ക്ഷമിക്കും, പൊറുക്കും. മനുഷ്യരെ ശിക്ഷിക്കാനുള്ള ആവേശത്തോടെ കാത്തിരിക്കുന്നവനല്ല റബ്ബ്. അങ്ങനെ റബ്ബിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. മനുഷ്യൻ തെറ്റ് ചെയ്യട്ടെ ശിക്ഷിക്കാം എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയല്ല റബ്ബ്. അതൊക്കെ മനുഷ്യരുടെ രീതികളാ, അല്ലേ? തെറ്റ് ചെയ്യട്ടെ ഫൈനിടാമെന്ന് വിചാരിച്ച് കാത്തിക്കുന്നത് അല്ല. മറിച്ച് റബ്ബാരാ? പരമാവധി റബ്ബ് ഗഫൂറാണ്, ഹലീമാണ്, കനിവുള്ളവനാണ് റബ്ബ്, പൊറുക്കുന്നവനാണ് റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വചനം അവസാനിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ എന്താ ഹിൽമ് എന്ന് പറഞ്ഞാൽ? ഹിൽമ് എന്ന് പറഞ്ഞാൽ നോക്കൂ, മനുഷ്യന് ചിലപ്പോൾ ധൃതിയുണ്ടാവും. മനുഷ്യന് ഈ ഈ ഈ സ്ത്രീയോട് തോന്നിയ അഭിനിവേശത്താൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ ചിലപ്പോൾ ധൃതി കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ അള്ളാഹുവിന് എന്തില്ല? ധൃതിയില്ല. ഹിൽമ് എന്ന് പറഞ്ഞാൽ എന്താ? ശിക്ഷയിൽ ധൃതി കാണിക്കാതിരിക്കലാണ് ഹിൽമ്. അദമുൽ മുആലജ ഫിൽ ഉഖൂബ, അതാണ് ശരിക്കും അദമുൽ മുആജല ഫിൽ ഉഖൂബ.
ശിക്ഷയിൽ എന്തില്ല, ധൃതി കാണിക്കൂല അള്ളാഹു. മനുഷ്യന്മാർ ചിലപ്പോൾ എന്താവും, ധൃതി കാണിക്കും. പക്ഷേ അള്ളാഹു എന്ത് ചെയ്യില്ല, ധൃതി കാണിക്കില്ല. അള്ളാഹു സാവകാശം കൊടുക്കും. എന്തിന്? തൗബ ചെയ്യാനുള്ള സാവകാശം അള്ളാഹു കൊടുക്കും. അങ്ങനെയുള്ളവനാണ് അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് അവസാനിപ്പിക്കുക. അതുകൊണ്ട് എന്ത് വേണം? ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ വ്യക്തമാക്കി എന്ന് വെക്കുക, വ്യംഗ്യമായ സൂചന നൽകാതെ തുറന്നു പറഞ്ഞു എന്ന് വെക്കുക ആരോടെങ്കിലും. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തണം. അതാണ്. നിങ്ങൾ വിവാഹ ബന്ധം നടത്തി എന്ന് വെക്കുക അറിയാതെ, ഇദ്ദാക്കാലത്ത് വിവാഹ ബന്ധം നടത്തിയത്, ആ വിവാഹ ബന്ധം ബാത്തിലാണ്. അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചു എന്നാണ് തോന്നുന്നത്. ആ വിവാഹബന്ധം ബാത്തിലാണ്, ആ ബന്ധം ശരിയാവില്ല. ഇദ്ദയുടെ കാലഘട്ടത്തിൽ നടത്തിയ വൈവാഹിക ബന്ധം ബാത്തിലാണ്, അത് ശരിയാവില്ല, ആ ബന്ധം ശരിയല്ല. മനസ്സിലായി? ഇനി വിവാഹ കരാറുകളിൽ ഏർപ്പെട്ടു, വിവാഹ ബന്ധം നടത്തി, എന്നിട്ട് അവരുമായി കൂടെ താമസിച്ചു എന്ന് വെക്കുക, എന്നാലും അത് ശരിയാവില്ല. അങ്ങനെ കൂടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വേണം? രണ്ടാമത്തെ ഇദ്ദ ഇരിക്കണം, രണ്ടാമത്തെ ഇദ്ദ ആരംഭിക്കണം. മനസ്സിലായില്ലേ? ആ ആ ആ വിവാഹ ബന്ധത്തിന് അവൾക്ക് നൽകിയ മഹറിൻ്റെ പൂർണ്ണമായ അവകാശി അവളാണ്. രണ്ടാമത് വിവാഹബന്ധം നടത്തിയല്ലോ, അതിൽ കിട്ടിയ മഹറിൻ്റെ പൂർണ്ണ അവകാശി അവൾക്കാണ്. കാരണം അവരുമായി പിന്നെ താമസിച്ചു, ഒന്നിച്ച് താമസിച്ചു, ലൈംഗിക ബന്ധമുണ്ടായി. അപ്പം അങ്ങനെയാണെങ്കിൽ അതിന് ശേഷം വീണ്ടും ഇദ്ദ നടത്തണം. എന്നിട്ട് രണ്ടാമത് മഹർ വെച്ച്, മഹർ കൊടുത്ത് രണ്ടാമത് ശറഈയായ വിവാഹം നടത്തണം. ഇതാണ് ഇസ്ലാമികമായ ഇതിൻ്റെ നിയമം. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര നോക്കി നിങ്ങൾ, അള്ളാഹു ഗഫൂറാണ് ഹലീമാണെന്നൊക്കെ പറയുമ്പോൾ ഈ അഹ്കാമുകൾ, ഇത്തരം വിധികളൊക്കെ അള്ളാഹു എന്തുമാത്രം മനുഷ്യൻ്റെ മുഴുവൻ വൈകാരികതകളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് അള്ളാഹു ഇതൊക്കെ നടത്തിയത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.